നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
ഇസ് ലാഹി അസോസിയേഷൻ വളയംകുളം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ചങ്ങരംകുളം സ്നേഹ ഓഡിറ്റോറിയത്തിൽ ഓർഫൻ കെയർ മാതാക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന ട്രഷറർ കെ എൽ പി യൂസഫ് ഉദ്ഘാടനം ചെയ്തു.
ഒരു സമ്മേളനത്തിന് പോലും ഇത്രയും വിപുലമായിട്ടുള്ള പൈസ, ഇത്രയും പൈസ ചെലവാക്കി എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര അതിശയം തോന്നുന്നുണ്ട്. കാരണം ഈ ഒരു ചെറിയൊരു പ്രദേശത്ത് ഇത്രമാത്രം ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് മാസത്തിൽ എല്ലാ മാസവും ഇതുണ്ടെന്നും കേട്ടു. എല്ലാ മാസവും ഇങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ട്, എല്ലാ മാസവും ക്ലാസ് നടക്കും. അപ്പൊ നിങ്ങൾക്ക് ദുനിയവിയായും ആഖിറത്തിലേക്കുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ തരുന്നുണ്ടെന്ന് അറിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. ഇവിടെ സാജിദ് സാജിദിന്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഇവിടെ ശരിക്കും ഗുഹയിൽപ്പെട്ട മൂന്ന് പേരെ പറ്റി പറഞ്ഞതിൽ എനിക്കൊന്ന് അതിലൊക്കെ ശരിക്ക് തവസ്സുൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്രവർ ഈ ഒരു സംഘത്തിന്, ഈ ഒരു കമ്മിറ്റിക്ക് നൂറ് ശതമാനം അർഹതയുണ്ട്. കാരണം അത്രയും നല്ല പ്രവർത്തനം ഇവിടെ നടക്കുന്നതാണ്.
പി പി എം അഷറഫ് അധ്യക്ഷനായി.
നമ്മൾ ക്ഷണം സ്വീകരിച്ച് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് സൂചിപ്പിക്കുവാനുള്ളത്, വളരെ താഴ്ന്ന അല്ലെങ്കിൽ ജീവിത നിലവാരം വളരെ മെച്ച മോശമായ വീടുകളിലെ കുടുംബനാഥൻ മരണപ്പെടുമ്പോൾ ഇനി എന്ത് എന്ന് പറഞ്ഞ് അന്തം അന്തം വിട്ടു നിൽക്കുന്ന, അന്താളിച്ച് നിൽക്കുന്ന ഉമ്മമാരോട് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് കൈപിടിച്ചു കൊണ്ടുപോകുന്ന ഒരു മഹത്തായ സംവിധാനമാണിത്.
സാജിദ് റഹ്മാൻ ഫാറൂഖി മുഖ്യപ്രഭാഷണം നടത്തി.
പെട്ടെന്ന് ഒരാൾ നമ്മളെ വീടൊക്കെ വിട്ടിട്ട് പൊയ്ക്കോളി എന്ന് പറഞ്ഞാലോ പോവാൻ കഴിയോ? ഇല്ലല്ലോ. അവിടെ റസൂലിനെ പരീക്ഷിച്ചു. ഖന്ദഖ് യുദ്ധത്തില് ഒരു സ്വഹാബിനെ കിടങ്ങ് കുഴിക്കുന്ന സമയത്ത് അള്ളാന്റെ റസൂലിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, റസൂലെ വിശപ്പോണ്ട് വയ്യ, വയറിങ്ങനെ കാളാണ്, ഞാനിതാ ഒരു കല്ല് വെച്ചിങ്ങനെ കെട്ടിയിട്ടുണ്ട് റസൂലെ എന്നുണ്ട് കുപ്പായം ഇങ്ങനെ പൊന്തിച്ച് കാണിച്ചു കൊടുത്തപ്പോ റസൂൽ ഇങ്ങനെ പുഞ്ചിരിച്ചിട്ട് അപ്പുറത്ത് ഇങ്ങനെ ആ മനുഷ്യന്റെ മുമ്പിലേക്ക് കുപ്പായം പൊന്തിച്ചിട്ട് കാണിച്ചു കൊടുക്കാണ്, നീ ഒരു കല്ലല്ലേ വെച്ച് കെട്ടിയത്, ഞാൻ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ട്, എനിക്കും പ്രയാസമുണ്ട്.
P P Khalid, K V Muhammad, M Abbas Ali, Aidros Patel, Sharif, V V Moidutty, Subramanian എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെളിച്ചം പരീക്ഷാ വിജയികൾക്കുള്ള സമ്മാനദാന വിതരണവും മാതാക്കൾക്കും കുട്ടികൾക്കും പെരുന്നാൾ വസ്ത്രം, സാമ്പത്തിക സഹായം, നോമ്പ് തുറ ഭക്ഷണം എന്നിവ നൽകി.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് ഇരുപത്തിയെട്ട് മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March ഇരുപത്തിയെട്ട് മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി പത്ത് മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.
എടപ്പാളോളം വലുത്, എടപ്പാളിൽ ഓളം തീർക്കാൻ എടപ്പാളോളം വലിയ ശോഭിക. ശോഭിക weddings, Calicut road, Edappal.
Sunrise Hospital.
Care beyond cure.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna. എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. Choice wedding castle, Amana mall, Edappal.